Hello, അല്ലോ ഇങ്ങോട്ടേക്കാ? എടാ ആരെങ്കിലും കണ്ടാലോ? ഉം ശരി, എന്നാ ഞാൻ ബാൽക്കണിലോട്ട് വരാം, നീ ഗേറ്റിന് അവിടേക്ക് വാ. ഓക്കെ.
എന്റെ വാപ്പിണ്ട വീട്ടില്? ഉജാല ഉജാല.
ഡാ, ദേ എന്റെ വാപ്പാനെ പറഞ്ഞാലുണ്ടല്ലോ. വാപ്പ ഇവിടെ ഇല്ലടാ, വാപ്പ കടയിൽ പോയി.
എടി ഇന്ന് വരണേടാ വൈകിട്ട്, ഇന്ന് വൈകിട്ട്.
എന്താണ് അവനെ ഞാൻ വന്നാ മതിയാ?
ചേട്ടനേതാണ്?
എന്താണ് വീണ്ടും ഒരു ചുറ്റിക്കളി?
ആ ഇത് റോഡല്ലേ, ഇതായിരിക്കണം പോലെ ഏട്ടാ.
ഏ, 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 ഏ.
ആ ജബാർക്ക.
ആ റാഫി, ഞാൻ ഒന്ന് കാണാനിരിക്കായിരുന്നു.
ആ എന്തേ പറ.
നമ്മളാ ഞാൻ പെർമിൽ സെലീൻ്റെ മോനല്ലേ,
ആ ആ വെളുത്തിട്ടുള്ളതൊക്കെ
ആ പയ്യൻ നിന്റെ ഗേറ്റിന് മുമ്പിൽ കിടന്ന് കുറച്ച് ദിവസമായിട്ട് കിടന്ന് കളിക്കുന്നുണ്ട്.
എന്റെ വീടിന്റെ വീടിന്
ആ അതെ. അപ്പൊ ഞാനിന്ന് അവനെ കണ്ട് ചോദിച്ചപ്പോ അവൻ എന്നെ അടുത്ത് ദേഷ്യപ്പെട്ടെന്ന് പറയാം. ഏയ് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കണ്ട, ഒരു പെൺകുട്ടികളല്ലേ നിനക്ക്. ഞാൻ പോയിക്കോട്ടെ എന്നാ. ഓക്കെ.
എടി ഇന്നെങ്ങനെങ്കിലും വരാൻ നോക്കടി.
എടാ നീ ഇങ്ങനെ നിർബന്ധിക്കല്ലേ, വാപ്പാടെ സ്വഭാവം അറിയാലോ, ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞ് വരാൻ നോക്കാം. അല്ലോ വാപ്പ.
എടി എടി പോൽ.
ഡാ ഏതാണ്ട് നീ എന്താ നീ ഇവിടെ?
ഞാൻ ഇവിടെ വന്നപ്പോ പെട്രോള്
ആ ആ നീ ബബ്ബടിക്കാണ്ട് കാര്യം പറടാ. നിനക്ക് എല്ലാ ദിവസം വരുമ്പോഴല്ല എന്റെ വീടിന്റെ മുമ്പിൽ വരുമ്പോ പെട്രോൾ തീരില്. ആ പുതിയൊരു അറിവല്ല എന്നോട് പലരും പറയണ്ടാ. നീ ഇവിടെ വന്നിട്ട് ഈ കോപ്രായം കാണിക്കണം. നിന്നെ പിടിക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്. ഇറങ്ങടാ നീ, വണ്ടി വന്ന് ഇറങ്ങടാ നീ. നിന്റെ ഒരു തീരുമാനം ഉണ്ടായിട്ട് പോയാൽ മതി. ഇറങ്ങടാ നീ.
വിട്ടെങ്കി പോ.
എന്ത് പോണോ നീ? ഇറങ്ങണം പോണം കിടന്നു കേറ നീ. നിനക്ക് പറയാനോ നീ പറഞ്ഞിട്ട് പോയാ മതി. എവിടെ ഇരുന്ന് നിനക്ക് എന്തോ ഒരു ചുറ്റക്കളി ഇവിടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ റോട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കാൻ ചെയ്തേ ആൾക്കാരെ അറിയിച്ച് നാണം കണ്ടാന്ന് ചോദിച്ചിട്ടാണ്. നീ പറഞ്ഞിട്ട് പോയാ മതി.
അത് ഞാൻ പറയേക്കാം, പക്ഷേ ഇക്കനോട് ദേഷ്യപ്പെടരുത്.
പറ നീ.
ഞാനും ഷിയാനയും തമ്മിൽ ഇഷ്ടത്തിലാണ്. എനിക്ക് ഷിയാനെ ഭയങ്കര ഇഷ്ടമാണ്.
നീ മാത്രം പറഞ്ഞാ മതിയാ? ഷിഹാന, ഷിഹാന, നീ പറഞ്ഞില്ല വല്ല സത്യമുണ്ടാ? പാപ്പാനോട് പറ, സത്യം പറ.
അതെ വാപ്പ, അവൻ പറഞ്ഞൊക്കെ സത്യമാണ്. ഞങ്ങൾ തമ്മിൽ നാല് വർഷമായിട്ട് ഇഷ്ടത്തിലാണ്. ഞാനും അവൻ ഒന്നിച്ചുള്ള ജീവിതം ഞാൻ സ്വപ്നം കണ്ടുപോയി. എനിക്കിനി അവനെ മറക്കാൻ പറ്റില്ല.
മോള് നാല് വർഷമായിട്ട് സ്വപ്നം കാണാനല്ലേ നിങ്ങൾ തമ്മിലുള്ളൊരു ജീവിതം. വാപ്പ പത്തൊമ്പത് വർഷമായിട്ട് സ്വപ്നം കാണാണ് മോളുടെ ഭാവി. മോളെ രാജകുമാരിയെ പോലെ വളർത്തണമെന്നാണ് വാപ്പ ആഗ്രഹിക്കുന്നത്. ഒരല്ലല്ലോ അറിയിക്കാണ്ടാണ് മോളെ ഞാൻ ഇതുവരെ വളർത്തിയത്. നിന്നെ പ്രസവിച്ച് ഒരാഴ്ച തികയും മുമ്പേ നിന്റെ ഉമ്മ മരിച്ചുപോയി. നിന്റെ ഉമ്മാക്ക് കൊടുത്ത വാക്കു ഇപ്പൊ ഇന്നലെ കണ്ട് ഇവനാണ് നിനക്ക് ഏറ്റവും വലുതല്ലേ? ഏ പത്തൊമ്പത് വർഷമായിട്ട് നിന്നെ ഞാൻ എൻ്റെ ചിറകിൻ്റെ അടിയിൽ കൊണ്ടുനടന്നു. ഇപ്പൊ നീ പറക്കാനായപ്പ സ്വന്തം പറക്കാൻ ശ്രമിക്കുന്നു. പതിനെട്ട് വയസ്സാകുമ്പേ നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട്, നിങ്ങൾക്കൊക്കെ എന്തും ചെയ്യാന്ന്. അതുവരെ വളർത്തി വലുതാക്കിയ വാപ്പ ഉമ്മയൊക്കെ ആരായി? ഞങ്ങളൊക്കെ ആരായപ്പ?
വാപ്പച്ചി, വാപ്പച്ചി ഇങ്ങനെ വിഷമിക്കല്ലേ, ഉമ്മിച്ചിയോടെ ഇല്ലാത്തതല്ലേ. ഞാൻ ഇനി വാപ്പച്ചിക്കെതിരായിട്ട് ഒന്നും ചെയ്യില്ല. വാപ്പച്ചിയുടെ ഇഷ്ടം പോലെ ജീവിക്കുള്ളൂ. വിഷമിക്കില്ല വാപ്പച്ചി.
സോറി ഇക്ക, എൻ്റെ ഭാഗത്താണ് തെറ്റ്. പക്ഷെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവള് പാവമാണ്. ഞാൻ ഇനിമേലിൽ ഇതൊന്നും ആവർത്തിക്കൂല ഇക്ക. ഇക്ക വിഷമിക്കണ്ട. ഷിയാനെ പോട്ടടി.
മോനൊന്ന് നിന്നെ. സലീമിന്റെ മോനല്ലേ നീ? മോന്റെ വാപ്പിച്ചി ഞാനും നല്ല കൂട്ടുകാരാണ്, ചെറുപ്പം മുതലേ കളിച്ചോളം വരും. നിങ്ങൾ രണ്ടുപേരും ഇപ്പം നന്നായിട്ട് പഠിക്ക്, എന്നിട്ട് നല്ല ജോലിയൊക്കെ കിട്ടട്ടെ. അന്നും ഈ ഇഷ്ടം നിങ്ങളുടെ രണ്ടുപേരും മനസ്സിലുണ്ടെങ്കിൽ ഞാനും നിന്റെ വാപ്പിച്ചി ഇത് നടത്തി തരും. അതുപോലെ സന്തോഷമായിട്ട് പോയിട്ടു.